ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചക്കക്കുരു കൊണ്ട് തനി നാടൻ ഒരു recipe തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇതുപോലെ ബ്രൗൺ നിറത്തിലുള്ള ഈ ഒരു തൊലി അധികം കളയണ്ട, ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ ചക്കക്കുരു തൊലിയെല്ലാം കളഞ്ഞ ശേഷം നമുക്കൊന്ന് കഴുകിയെടുത്ത് നാലാക്കി മുറിച്ച് ഇതുപോലെ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ നീളത്തിൽ വേണം ചക്കക്കുരു നമ്മൾ മുറിച്ചെടുക്കാനായിട്ട്. ഇതേ കനത്തിലും ഇതേ വലിപ്പത്തിലും നമ്മൾ മുറിച്ചെടുക്കണം. ഇനി നമുക്ക് ബാക്കി ചേരുവകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെറിയുള്ളി എട്ടെണ്ണം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി തന്നെ ചേർക്കണേ. ഇനി നമ്മൾ അടുത്തതായിട്ട് പച്ചമുളകാണ് എടുക്കുന്നത്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ നാലെണ്ണവും എരിവ് കുറവാണെങ്കിൽ അഞ്ചെണ്ണവും ഇതുപോലെ ചെറുതായി അരിഞ്ഞ് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പ്രധാനമായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയാണ്. ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞ ശേഷം ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയിട്ട് ചക്കക്കുരു തോരൻ വെക്കുവാണെങ്കിൽ വളരെ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇതേ രീതിയിൽ ട്രൈ ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ അടുത്തായിട്ട് ഇതിലേക്ക് തേങ്ങ ആണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് പിടി തേങ്ങ ചേർത്ത് കൊടുക്കണം. ഇനി അടുത്തതായിട്ട് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അടുത്തതായിട്ട് ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന ചക്കക്കുരു വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഇതുപോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് മൂടി വെച്ച് നമുക്കിത് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു ഏതാണ്ട് പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത ശേഷം വേണം ഇനി നമ്മൾ ബാക്കി കുക്ക് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. ഇതിനകത്ത് ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം കൂടി തുറന്ന് വെച്ച് ഇനി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി നമ്മുടെ ചക്കക്കുരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. നമ്മൾ നേരത്തെ വെളിച്ചെണ്ണ ഒന്നും ചേർത്തിട്ടില്ല. ഇതുപോലെ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇഞ്ചിയിട്ട് തയ്യാറാക്കിയ നമ്മുടെ ചക്കക്കുരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഉറപ്പായിട്ടും അതിൻ്റെ ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.